ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വിശുദ്ധ Quran എഴുപത്തിയാറാം അധ്യായം സൂറത്തുൽ ഇൻസാൻ രണ്ടാമത്തെ ആയത്തിൽ നമ്മോട് പറയുന്നുണ്ട്, ഇന്നാ ഖലഖ്നൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംഷാജിൻ നബ്തലീഹി വജഅൽനാഹു സമീഅൻ ബസീറ. മനുഷ്യനെ അള്ളാഹു പടച്ചത് പരീക്ഷിക്കാൻ വേണ്ടിയാണ് എന്ന്. ജീവിതം പരീക്ഷണത്തിന് വേണ്ടിയാണ്. ജീവിതം ഒരു പരീക്ഷയാണ്. ഔപചാരികമായ പല പരീക്ഷയെയും അക്കാഡമികമായ പല പരീക്ഷകളെയും നാം നേരിട്ടിട്ടുണ്ട്. നമ്മുടെ മക്കളും നമ്മുടെ വേണ്ടപ്പെട്ടവരും നേരിട്ട് കൊണ്ടിരിക്കുന്നുമുണ്ട്. സ്ഥാപനങ്ങളിൽ പഠിച്ച് വിദ്യാഭ്യാസം നേടി ആ പഠനവുമായി ബന്ധപ്പെട്ട സിലബസിൽ നിന്നും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിന്നുമെല്ലാം ചോദ്യങ്ങൾ വന്ന് കൃത്യമായ സമയം കണക്കാക്കി എഴുതുന്ന പരീക്ഷകൾ. എന്നാൽ ജീവിതമാകുന്ന പരീക്ഷ ഭൂമിയിൽ എഴുതുന്ന പരീക്ഷകളിൽ നിന്നും പല അർത്ഥത്തിലും വ്യത്യാസപ്പെടുന്ന ഒരു പരീക്ഷയാണ്. അതിലൊരു വ്യത്യാസം, ജീവിതത്തിൽ സ്ഥാപനങ്ങളിൽ എഴുതുന്ന പരീക്ഷകളിൽ മുന്നിൽ പരീക്ഷയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഇൻവിജിലേറ്റർ ഉണ്ടാകും. അതേസമയത്ത് നാം നേരിടുന്ന ജീവിതമാകുന്ന പരീക്ഷണത്തിൽ നേർക്കുനേരെ ഒരു ഇൻവിജിലേറ്ററെ നമ്മുടെ മുന്നിൽ ദൃശ്യരൂപത്തിൽ കാണുക സാധ്യമല്ല. അതേസമയത്ത് അള്ളാഹു ആകുന്ന നമ്മുടെ പരീക്ഷയെ നിശ്ചയിച്ച തമ്പുരാൻ മാ യകൂനു മിൻ നജ്വാ സലാസിൻ ഇല്ലാഹുവ റാബിഉഹും വലാ ഖംസത്തിൻ ഇല്ലാഹുവ സാദിസുഹും വലാ അദ്നാ മിൻ ദാലിക വലാ അക്സർ ഇല്ലാഹുവ മഅഹും ഐനമാ കാനു. അമ്പത്തിയെട്ടാമത്തെ അധ്യായം സൂറത്ത് മുജാദലയിലെ ഏഴാമത്തെ സൂക്തത്തിൽ പറഞ്ഞതുപോലെ ആര് സംസാരിക്കുകയാണെങ്കിലും മൂന്ന് പേരാണെങ്കിൽ നാലാമനായി, അഞ്ചു പേരാണെങ്കിൽ ആറാമനായി, അതിനേക്കാൾ കൂടിയോ കുറഞ്ഞോ ഉള്ള ആളുകളാണെങ്കിൽ അവരുടെ കൂടെ നാഥനുണ്ടാവും. കൂടെ ഉണ്ടാവുക മാത്രമല്ല, സുമ്മ യുനബ്ബിഹും ബിമാ അമിലു യൗമൽ ഖിയാമ ഇന്നല്ലാഹ ബികുല്ലി ഷൈഇൻ അലീം. ആ കൂടെയുണ്ടായ സന്ദർഭത്തിൽ എല്ലാ സമയത്തും എന്തെല്ലാം സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ആ വ്യക്തി പോലും മറന്നത് എല്ലാം നാഥൻ ഇങ്ങോട്ട് പറയും. ഏറ്റവും ചെറുതുപോലും നാഥൻ്റെ ശ്രദ്ധയിൽ നിന്നും വിട്ടുപോവുകയില്ല. ഭൂമിയിൽ നാം എഴുതുന്ന പരീക്ഷകളും ജീവിതമാകുന്ന പരീക്ഷയും തമ്മിലുള്ള മറ്റൊരു വ്യത്യാസം, ഭൂമിയിലെ പരീക്ഷകൾ തീരുന്ന സമയം കൃത്യമായി മുൻകൂട്ടി അറിയാം. എന്നാൽ ജീവിതമാകുന്ന പരീക്ഷയും പരീക്ഷണവും എപ്പോൾ അവസാനിക്കുമെന്ന് ഒരിക്കലും അറിയുക സാധ്യമല്ല. ഇന്നല്ലാഹ ഇൻദഹു ഇൽമു സാഅ വയുനസ്സിലുൽ ഗൈസ വയഅലമു മാ ഫിൽ അർഹാം വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദൻ വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത് ഇന്നല്ലാഹ അലീമുൻ ഖബീർ. സൂറത്തുൽ ലുഖ്മാൻ മുപ്പത്തിയൊന്നാം അധ്യായം മുപ്പത്തിനാലാമത്തെ സൂക്തം. ഒരാൾക്കും അറിയില്ല എവിടെ വെച്ചാണ് മരിക്കുക എന്ന്. പരീക്ഷയുടെ ഫൈനൽ വിസൽ മുഴങ്ങിക്കൊണ്ട് അവസാന ബെല്ലടിച്ചുകൊണ്ട് വിടവാങ്ങുന്ന സമയം ഒരാൾക്കും പറയുക സാധ്യമല്ല. ഒരൽപ്പം കൂടി നീട്ടിത്തരണം എന്ന് പറഞ്ഞ് സമയം നീട്ടാനും കഴിയില്ല. ഐനമാ തക്കൂനു യുദ്രിക്കുമുൽ മൗത്തു, തടയാനും കഴിയില്ല. എവിടെ വെച്ചാണ് ആ അന്തിമ വിളി കാഹളം മുഴങ്ങുന്നത് എങ്കിൽ അവിടെ വെച്ച് മരണമാകുന്ന യാഥാർത്ഥ്യത്തിന് മുന്നിൽ കീഴടങ്ങി തിരിച്ചു പോവുക എന്നത് മാത്രമേ സാധ്യമാവുകയുള്ളൂ. ജീവിതമാകുന്ന പരീക്ഷയിൽ വിജയിച്ചാൽ അവരാണ് യഥാർത്ഥ വിജയി. അള്ളാഹു അത്തരം വിജയികളിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.